Hello hi, SVT ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജസ്ഥാനിൽ 86,000 ക്ലാസ് റൂമുകൾ അടച്ചുപൂട്ടി. അടച്ചുപൂട്ടിയിട്ടുള്ളത് സർക്കാരല്ല, അടച്ചുപൂട്ടിയിട്ടുള്ളത് രാജസ്ഥാൻ ഹൈക്കോടതിയാണ്. ഈ 86,000 ക്ലാസ് റൂമുകൾ അടച്ചുപൂട്ടാനുള്ള ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. ഇതിന് കാരണമായിട്ടുള്ളത് ആ ക്ലാസ് റൂമുകളൊന്നും ഫിറ്റല്ല അല്ലെങ്കിൽ സുരക്ഷിതമല്ല എന്നൊരു കാരണത്താലാണ് ആ ക്ലാസ് റൂമുകളൊക്കെ അടച്ചുപൂട്ടിയിട്ടുള്ളത്. കേരളത്തിലെ ഹൈക്കോടതി, നമ്മുടെ കേരള ഹൈക്കോടതി ഇതുപോലുള്ള ഉത്തരവിനി ഇറക്കേണ്ടി വരുമോ എന്നറിയില്ല. നമുക്കറിയാം, റീസെന്റ് ഒരുപാട് സ്കൂളുകൾ അതുപോലെ ഗവൺമെന്റ് സ്ട്രക്ചേഴ്സ് ഒക്കെ പൊളിഞ്ഞു വീഴുന്നുണ്ട്. ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ചില സ്കൂൾ സ്ട്രക്ചറുകൾ പൊളിഞ്ഞു വീഴുന്നത് നമുക്ക് നോക്കാം. ജൂലൈ 2025-ൽ ഗവൺമെന്റ് KMUP school എറണാകുളത്തുള്ള അതിന്റെ കിച്ചൺ സ്ട്രക്ചർ ആയിരുന്നു പൊളിഞ്ഞു വീണിട്ടുള്ളത്. അതുപോലെ തന്നെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പത്തനംതിട്ടയിലെ 80 വർഷം പഴക്കമുള്ള ഒരു ബിൽഡിംഗ് സ്ട്രക്ചർ ആയിരുന്നു പൊളിഞ്ഞു വീണിട്ടുള്ളത്. അതും ജൂലൈയിലായിരുന്നു. അതുപോലെ ഓഗസ്റ്റ് 2025-ൽ കൊല്ലി ഗവൺമെന്റ് UP school Thrissur. ഇതുപോലെ ഒട്ടനവധി കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീണതും ഇനി വീഴാനുമായിട്ട് ഇരിക്കുന്നുണ്ട്. ഭാഗ്യമെന്ന് പറയട്ടെ, സ്കൂൾ കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീഴുന്നതിലൂടെ ആർക്കും ഇതുവരെ ഒന്നും സംഭവിച്ചില്ല. അതിന് കാരണമായിട്ടുള്ളത് ഒന്നെങ്കിൽ ആ കെട്ടിടം ഉപയോഗിക്കാത്ത കെട്ടിടമായിരുന്നു, അല്ലെങ്കിൽ ഹോളിഡേയ്സിലാണ് ഈ കെട്ടിടങ്ങളൊക്കെ പൊളിയുന്നത്. അതൊരു ഭാഗ്യമാണ്. എന്നിരുന്നാലും ആ ഭാഗ്യത്തെ ഒരിക്കലും പരീക്ഷിക്കാൻ പാടില്ല. കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ അസംബ്ലിയിൽ പറഞ്ഞിട്ടുള്ള കണക്കുകൾ നമുക്ക് നോക്കാം. കേരളത്തിൽ 1157 സ്കൂളുകൾ അൺഫിറ്റ് ആണെന്ന് സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ 875 ഗവൺമെന്റ് സ്കൂളുകളും 262 എയ്ഡഡ് സ്കൂളുകളും 20 അൺഎയ്ഡഡ് സ്കൂളുകളുമാണ് ഈ കണക്കിൽ വരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം അതിനോട് കൂടെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡിലൂടെ അതിന്റെ പ്രൊജക്റ്റായിട്ട് പുതിയ ബിൽഡിംഗ് ഒക്കെ എടുക്കുന്നുണ്ട്, ഇനി എടുക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു സെപ്പറേറ്റ് ഫണ്ടും കൂടി മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട് എന്നും കൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ആസ് പെർ the rule അനുസരിച്ച് എല്ലാ സ്കൂളും റീഓപ്പൺ ചെയ്യുന്നതിന് കുറച്ച് ദിവസം മുൻപെങ്കിലും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. പക്ഷേ അതെപ്പോഴും ഒരു പേപ്പറിൽ പറഞ്ഞിട്ടുള്ള ഒരു റൂൾ ആയിട്ട് മാത്രമേ നിൽക്കാറുള്ളൂ. ആരും അങ്ങനെ സബ്മിറ്റ് ചെയ്യാറില്ല. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള 1157 സ്കൂളുകൾ പറഞ്ഞു അത് അൺഫിറ്റ് ആണെന്ന്. അത് അൺഫിറ്റ് ആണെന്ന് പറയുമ്പോൾ ആ സ്കൂൾ മുഴുവനായിട്ടും അൺഫിറ്റ് അല്ല, അതിലേതെങ്കിലും ഒരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഒരു ക്ലാസ് റൂമോ മറ്റേ അൺഫിറ്റ് ആയിട്ടുണ്ടാവുകയുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു അൺഫിറ്റ് ആയിട്ട് ഇത് വരുമ്പോൾ ആ സ്കൂളിന് മൊത്തത്തിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുകയില്ല. 225 ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് അൺഫിറ്റ് ആണെന്ന് സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പത്തനംതിട്ടയിൽ ഒരു ഫാമിലി ഹെൽത്ത് സെന്റർ ഉണ്ട്. അത് 2018-ലെ ഫ്ലഡിൽ ഡാമേജ് ആയതാണ്. ഇതുവരെ അത് റിപ്പയർ ചെയ്തിട്ടില്ല. ഇതുപോലെ പല ബിൽഡിങ്സ്, ഹോസ്പിറ്റൽസ് മാത്രമല്ല, ഗവൺമെന്റിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള ഓഫീസസ്, വില്ലേജ് ഓഫീസ്, അതുപോലുള്ള മറ്റു ഓഫീസസ് ഒക്കെ കുറെ ഓഫീസുകൾക്ക് ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ ഇനി എപ്പം ശരിയാക്കാനാണ്? സ്കൂളുകൾ മാത്രമല്ല, പല ഒട്ടനവധി സ്ട്രക്ചേഴ്സ്, ബിൽഡിങ്സ് ആണ് ഇതുപോലെ എപ്പം വേണമെങ്കിലും കൊലാപ്സ് ആവാം എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. ഇതൊക്കെ എപ്പം ശരിയാക്കാനാണ്? ഒരു അപകടം പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ച് ആ സംഭവിച്ച വ്യക്തിയുടെ വീട്ടുകാർക്ക് ഗവൺമെന്റ് ജോലിയും അതുപോലെ ഒരു എമൗണ്ട് ഒക്കെ കൊടുത്തതിന് ശേഷം ചെയ്യാൻ വേണ്ടിയിട്ടാണോ? ആക്ഷൻസ് എടുക്കുന്നില്ല എന്നല്ല, ആക്ഷൻസ് എടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് ബിൽഡിങ്സ് റിപ്പയറിംഗ് മെയിൻ്റനൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ ബിൽഡിങ്സ് എടുക്കുന്നുണ്ട്, ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രോസസ്സ് കുറച്ചും കൂടി ഫാസ്റ്റർ ആക്കുക എന്നുള്ളൊരു കാര്യമാണ്. കാരണം ഒരുപാട് ബിൽഡിങ്സ് ഇപ്പോഴും ഉണ്ട്, എപ്പം വേണമെങ്കിലും പൊളിഞ്ഞു വീഴാം എന്നൊരു രീതിയിൽ നിൽക്കുന്നത്. അങ്ങനെ വീണ് കഴിഞ്ഞാൽ അതൊരു വലിയൊരു അപകടമായിരിക്കും. അതിനു മുൻപായി ഈ പറയുന്ന ബിൽഡിങ്സ് ഒക്കെ കണ്ടെത്തി അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, മെയിൻ്റനൻസോ അല്ലെങ്കിൽ പുതിയ ബിൽഡിങ്ങോ എന്താണെന്ന് വെച്ച് ചെയ്യുക. കാരണം ഈ ഒരു കാര്യം നടക്കാൻ തുടങ്ങിയിട്ട് ഇന്നലെയോ ഇന്നോ അല്ല, മാസങ്ങളോ വർഷങ്ങളോ ആയി പല ബിൽഡിങ്ങുകളും തകരാറിലായിട്ട്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching me and stay tuned for another video. Okay, thank you.